അന്തരീക്ഷ ഊഷ്മാവ് ക്രമാതീതമായി ഉയരുന്നതോടെ മരുന്നുകളുടെ ഗുണനിലവാരത്തിലും ആശങ്ക. വിവിധ ജില്ലകളിൽ ചൂട് നാൽപ്പത് ഡിഗ്രി കടന്നിരിക്കുകയാണ്. മരുന്നുകൾ ഉയർന്ന ചൂടിൽ സൂക്ഷിക്കുന്നത് അവയുടെ കാലാവധിയെയും ഗുണനിലവാരത്തെയും സാരമായി ബാധിക്കും. മരുന്നുകൾ ഏത് താപനിലയിൽ സൂക്ഷിക്കണമെന്നുള്ളത് അവയുടെ പാക്കറ്റുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ വ്യത്യാസം സംഭവിക്കുമ്പോൾ രാസമാറ്റമുണ്ടാകുകയും ഗുണനിലവാരം നഷ്ടമാകുകയും ചെയ്യും. പിന്നീട് ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് രോഗശമനം ലഭിക്കില്ലെന്ന് ഡോക്ടർമാർ പറയുന്നു. ക്യാപ്സൂളുകൾ, പൗഡറുകൾ, ക്രീമുകൾ, ഓയിൽമെന്റുകൾ, ഗുളികകൾ, ഇഞ്ചക്ഷനുകൾ ഉൾപ്പെടെയുള്ളവ ശരിയായ താപനിലയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ കേടാവും. ഒട്ടുമിക്ക മരുന്നുകളും എട്ട് മുതൽ മുപ്പത് ഡിഗ്രിയിലാണ് സൂക്ഷിക്കേണ്ടത്. ചില മരുന്നുകൾ രണ്ട് മുതൽ എട്ട് ഡിഗ്രിയിലും. ഇവ പൊതുവെ ഫ്രീസറിലാണ് സൂക്ഷിക്കുക. മറ്റ് മരുന്നുകൾ നേരിട്ട് ചൂടേൽക്കാത്ത രീതിയിലാണ് സൂക്ഷിക്കേണ്ടത്. അതേസമയം മരുന്നുകൾ കുറഞ്ഞ താപനിലയിൽ സൂക്ഷിക്കണമെന്ന നിർദ്ദേശങ്ങൾ മിക്ക മെഡിക്കൽ ഷോപ്പുകളും ആശുപത്രികളും പാലിക്കാറില്ല. കുറഞ്ഞ താപനിലയിൽ സൂക്ഷിക്കേണ്ട മരുന്നുകൾ പോലും എ സി സംവിധാനങ്ങളില്ലാത്ത സ്ഥലങ്ങളിലാണ് സൂക്ഷിക്കുന്നത്. നമുക്ക് ഇവയൊക്കെ ശ്രദ്ധിക്കാം. മെഡിക്കൽ ഷോപ്പുകളും സ്റ്റോറുകളിലും മരുന്നുകൾ എയർ കണ്ടീഷൻ ചെയ്ത് സൂക്ഷിക്കുക. ഇൻസുലിൻ പോലുള്ള മരുന്നുകൾ നിർബന്ധമായും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഒരു നിലയിലുള്ള കെട്ടിടങ്ങളിൽ ചൂടിനെ പ്രതിരോധിക്കാൻ ഫോൾസ് സീലിംഗ് ചെയ്യുക. വീടുകളിലും കാറുകളിലും മറ്റും മരുന്നുകൾ സൂക്ഷിക്കുമ്പോൾ ചൂട് നേരിട്ടേൽക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. മരുന്നിലെ നിറംമാറ്റം, മണത്തിന്റെ വ്യത്യാസം, ഗുളികയിൽ പൊട്ടൽ, കൂടുതൽ മൃദുവാകുകയോ കട്ടി കൂടുകയോ ചെയ്യുക എന്നിവ കണ്ടാൽ അവ ഉപയോഗിക്കാതിരിക്കുക. അന്തരീക്ഷ താപനില ഉയരുന്നത് മരുന്നുകളുടെ ഘടനയെ തന്നെ മാറ്റുന്നതിനാൽ അവ ശരിയായ ഊഷ്മാവിൽ സൂക്ഷിക്കണം. ഇവ ശരിയായ രീതിയിലാണോ സൂക്ഷിച്ചിരിക്കുന്നത് എന്നറിയാൻ ദിവസവും പരിശോധന നടത്തുന്നുണ്ട്. കാലാവസ്ഥാ മാറ്റത്തെ തുടർന്ന് റെക്കോർഡ് ചൂടാണ് ഈ വർഷം ആഗോളതലത്തിൽ രേഖപ്പെടുത്തുന്നത്. അതിതീവ്ര ചൂട് കാരണം പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാണ് അതിൽ പ്രധാനമായുമുള്ളത്. ശരീരത്തിന്റെ സാധാരണ താപനില നിലനിർത്തുന്നതിനും രക്തയോട്ടം വർദ്ധിപ്പിക്കേണ്ടതിനും വേനൽക്കാലത്ത് നമ്മുടെ ഹൃദയം കൂടുതൽ പണിയെടുക്കേണ്ടി വരും. ഇത് രക്തത്തിന്റെ സാധാരണ പ്രവർത്തനത്തെ സമ്മർദ്ദത്തിലാക്കുകയും ഹൃദയാഘാതത്തിന് വരെ കാരണമാവുകയും ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഉഷ്ണതരംഗം നേരിട്ട് അപകടമുണ്ടാക്കുക മാത്രമല്ല, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നു. വെള്ളം നന്നായി കുടിക്കുന്നത് ചൂട് കാലാവസ്ഥയിൽ ശരീരത്തിന്റെ സാധാരണ താപനില നിലനിർത്താൻ സഹായിക്കും. അമിത ചൂടുള്ള സമയത്ത് പുറത്തിറങ്ങുന്നതും അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാനും ശ്രദ്ധിക്കണം. അതിതീവ്ര ചൂടിനെ ചെറുക്കുന്നതിന് ശരീരം തെർമോ റെഗുലേഷൻ മെക്കാനിസം ഉപയോഗപ്പെടുത്തും. ശരീരം തണുപ്പിക്കുന്നതിന് വിയർപ്പ് വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിലേക്കുള്ള രക്തയോട്ടം കൂട്ടുകയും ചെയ്യുന്നു. ഇത് ഹൃദയത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. ആരോഗ്യമുള്ള ഹൃദയമുള്ളവർക്ക് ഈ സമ്മർദ്ദം സഹിക്കാമെങ്കിലും ഹൃദ്രോഗികൾക്ക് ഈ അവസ്ഥ ഉയർന്ന അപകട സാധ്യതയുണ്ടാക്കും. ഉയർന്ന താപനില ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.